ആരാ?
മീനാക്ഷി മാഷേ. പണ്ട് സ്കൂളിൽ ഓണപരിപാടിക്ക് നല്ലൊരു ഡ്രസ്സ് ഇല്ലാത്തോണ്ട് സ്കൂളിൽ വരാതിരുന്ന എനിക്ക് മാഷാണ് നല്ലൊരു ഡ്രസ്സ് വാങ്ങി തന്നത്.
ആ മീനാക്ഷിയാണോ?
അതെ മാഷേ. അതായിരുന്നു എനിക്ക് എന്റെ ജീവിതത്തിൽ കിട്ടിയ ആദ്യത്തെ ഓണക്കോടി.
പുതുപുത്തൻ പൂക്കാലപ്പൂ ചെറുകവിളോളം രുചിയിൽ പൂ.
ഉണ്ണിയേട്ടാ, മാഷേ.
പശ്ചിമ കൊച്ചി കൃഷിക്കാർ കൂട്ടായ്മയുടെ വാർഷികാഘോഷം കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പശ്ചിമകൊച്ചി കൃഷിക്കാർ കൂട്ടായ്മയുടെ വാർഷികം കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് ഈ പ്രദേശത്തെ കൃഷിക്കാരുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പലപ്പോഴും തൃപ്പൂണിത്തുറ നിയോജകമണ്ഡലവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ പൊതുവെ കൃഷി വളരെ കുറവാണ്. കുറച്ച് കൃഷി അവശേഷിക്കുന്നത് ഉങ്ങമൂർ പഞ്ചായത്തിലാണ്.
മോളിൽ ചെയ്യാൻ പറ്റില്ല, മോളിൽ മുകളിലൊക്കെ മാത്രമേ ചെയ്യാൻ പറ്റൂ. പക്ഷെ എല്ലാ സ്ഥലത്തും ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊക്കെ സ്വന്തമായിട്ട്, നിങ്ങളൊക്കെ സ്വന്തമായിട്ട് പച്ചക്കറി കൃഷി ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. നമ്മൾ വിഷം കഴിക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഒരിക്കൽ, ഞങ്ങൾ ഈ പാർട്ടി നേതൃത്വത്തിൽ ഒരിക്കൽ ഈ പിന്നെ ഈ ഓണത്തിന് ഞങ്ങൾ ജൈവകൃഷി ചന്ത തുടങ്ങി. അപ്പൊ ജൈവകൃഷി ചന്ത തുടങ്ങി കഴിയുമ്പോൾ ജൈവകൃഷി മാത്രമേ മേടിച്ചു കൊടുക്കുള്ളൂ.
ജൂലിയറ്റ് അലോഷ്യസ് അധ്യക്ഷത വഹിച്ചു. കർഷക ദിനത്തോടനുബന്ധിച്ച് കൊച്ചി നഗരസഭയുടെ കർഷക അവാർഡ് ലഭിച്ച പശ്ചിമകൊച്ചി കൃഷിക്കാർ കൂട്ടായ്മയിലെ അംഗങ്ങളായ എം.എഫ്. ഡെനീസ്, ഫൗസിയ റഹീം, ജോർജ് ഫ്രാൻസിസ് എന്നിവരെയും കൂട്ടായ്മയിലെ മികച്ച മട്ടുപ്പാവ് കർഷക ഫിലോമിന ജോർജിനെയും ആദരിച്ചു. കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളിൽ വിജയിച്ച ഡോക്ടർ നൂറുൽ ഹിദായ, ഡോക്ടർ ആൻമേരി മനോജ് എന്നിവർക്ക് വിദ്യാഭ്യാസ പുരസ്കാരവും നൽകി. ചടങ്ങിൽ റോയ് ലോനപ്പൻ മൈലന്തറ സ്വാഗതം ആശംസിച്ചു.
ഈ വൈക്കയിലുള്ള കൃഷിഭവനിൽ ഇവിടെ നിന്നുള്ള കർഷകർ രണ്ട് പാലവും കഴിഞ്ഞ് അവിടെ ചെത്തുമ്പോൾ അവിടെ വിതരണം ചെയ്യുന്ന പച്ചക്കറി വിത്തുകളാകട്ടെ, പച്ചക്കറി തൈകളാകട്ടെ, മറ്റു എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഇവിടുത്തെ കർഷകർക്ക് ലഭിക്കാതെ പോകും. ആ അവസരത്തിലാണ് കൊച്ചിൻ കോർപ്പറേഷൻ 1 മുതൽ 28 വരെയുള്ള ഡിവിഷനുകളിലെ കർഷകർ ഒത്തുചേർന്നുകൊണ്ട് നമ്മളൊരു ഗ്രൂപ്പ് ഫോം ചെയ്തു.
സെക്രട്ടറി സുനിത HB report അവതരിപ്പിച്ചു. News bureau, Palluruthy.